4 മുതൽ 72 മണിക്കൂർ, ഏകദേശം 3 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന തലവേദന. തലയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ മോഡറേറ്റ് അല്ലെങ്കിൽ സിവിയർ ഇന്റൻസിറ്റിയോട് കൂടിയ പൾസേറ്റിംഗ് ഹെഡേക്ക് അല്ലെങ്കിൽ മിടിപ്പ് പോലെയുള്ള വേദന. നടക്കുക, സ്റ്റെപ്പ് കയറുക അല്ലെങ്കിൽ എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഈ വേദന അധികമാവുക. തലവേദന വരുന്ന സമയത്ത് ഛർദി, വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, ലൈറ്റിനോടും സൗണ്ടിനോടുള്ള സെൻസിറ്റീവ്നെസ് എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. ICHD അഥവാ International Classification of Headache Disorders പ്രകാരം മൈഗ്രെയിനിന്റെ ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയയാണിത്. മൈഗ്രെയിൻ ഉള്ള മൂന്നിൽ ഒരു ഭാഗം ആളുകൾക്ക് കണ്ണിലേക്ക് ഇരുട്ട് കയറുക, വെളിച്ചമടിക്കുക, സിഗ്സാഗ് ആയിട്ടുള്ള ലൈൻസ് കാണുക, സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്നിങ്ങനെയുള്ള ഓറ സിംറ്റംസ് തലവേദനയ്ക്ക് മുൻപായി കാണിക്കാറുണ്ട്. ചില ആൾക്കാർക്ക് തലയുടെ രണ്ട് സൈഡിലും മാറി വരുന്ന രീതിയിലും അല്ലെങ്കിൽ ഇരുവശങ്ങളിലായും വേദന അനുഭവപ്പെടാം. ചില ആൾക്കാർക്ക് തല വലിഞ്ഞു മുറുകുന്ന പോലെയോ ഭാരമോ അല്ലെങ്കിൽ തലയിൽ എന്തെങ്കിലും കുത്തി തറയ്ക്കുന്നത് പോലെയോ അനുഭവപ്പെട്ടേക്കാം. ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ട് മൈഗ്രെയിൻ പ്രസന്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയ കേസ് ടേക്കിംഗ് ചെയ്താണ് മൈഗ്രെയിൻ ആണോ അല്ലയോ എന്ന് കണ്ടെത്തുന്നത്. മൈഗ്രെയിനിന് ഓരോ ആളുകളുടെയും ലക്ഷണങ്ങൾ മനസ്സിലാക്കിയുള്ള ഫലപ്രദമായ ചികിത്സ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിലാണ് തലവേദന വരുന്നതെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുമല്ലോ. ബൈ.